പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വരവൂരിൽ പ്രവർത്തിക്കുന്ന മാലിന്യ പ്ലാന്റിൽ നിന്നുള്ള ദുർഗന്ധം സഹിക്കാനാവാതെ യുവാവ് മണ്ണെണ്ണയൊഴിച്ച് ആത്മഹത്യാശ്രമം നടത്തി. പോലീസിന്റെയും നാട്ടുകാരുടെയും സംയോജിതമായ ഇടപെടലിനെ തുടർന്ന് യുവാവിനെ രക്ഷപ്പെടുത്തി. ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെയാണ് സംഭവം.
ഇതെടുക്ക, വീഡിയോ എടുക്കണോ?
erumapetty പോലീസിന്റെ നേതൃത്വത്തിൽ മാലിന്യവുമായി വാഹനം ഫാക്ടറിയിൽ എത്തുകയും മാലിന്യം തട്ടുന്നതിനിടെയുണ്ടായ രൂക്ഷമായ ദുർഗന്ധമാണ് സമീപവാസിക്ക് പ്രകോപനമായത്. തൊട്ടടുത്ത് താമസിക്കുന്ന ബാബു എന്ന യുവാവ് കയ്യിലെ മണ്ണെണ്ണ കുപ്പിയുമായി വന്ന് പോലീസുകാരും നാട്ടുകാരും നോക്കി നിൽക്കെ മണ്ണെണ്ണ ദേഹത്ത് ഒഴിക്കുകയായിരുന്നു. തുടർന്ന് തീ കൊളുത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് പോലീസും നാട്ടുകാരും ചേർന്ന് ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്. പ്ലാന്റ് വന്നത് മുതൽ തങ്ങൾക്കും കുടുംബത്തിനും ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്ന് ബാബു പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. നിരവധി തവണ അധികൃതരോട് പരാതിപ്പെട്ടിട്ടും നടപടി ഉണ്ടാവാത്തതിനെ തുടർന്നാണ് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംഭവത്തെ തുടർന്ന് നൂറുകണക്കിന് സ്ത്രീകളടക്കമുള്ള നാട്ടുകാർ പ്രതിഷേധവുമായി സ്ഥലത്തെത്തി. അവിടെയെത്തിയ വാർഡ് മെമ്പറെ നാട്ടുകാർ തടയുകയും പ്ലാന്റ് അടിയന്തരമായി നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
ഉണ്ടല്ലോ, നിനക്ക് ഞങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചല്ലേ?
നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഞങ്ങൾ വോട്ട് ചെയ്ത ഒരു മെമ്പർക്ക് ഇവിടെ ജയിച്ച ആൾക്ക് ഉത്തരവാദിത്തം ഇല്ല എന്ന് പറയരുത്.
എനിക്ക് മെമ്പർ നിലക്കൊന്നും മെമ്പർ നിലക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഇല്ലാത്ത ഉത്തരവാദിത്തം ഇല്ല എന്ന് ഈ പറയരുത്.
അല്ലെ പറഞ്ഞില്ലേ? ഉത്തരവാദിത്തമല്ലേ ഞാൻ പറഞ്ഞില്ലേ? മെമ്പർ നിലക്കൊന്നും ചെയ്യാൻ പറ്റില്ല മുമ്പേ പറഞ്ഞു ഞാൻ.
നീ നീ നിങ്ങളൊക്കെയാണ് അതിന് അനുമതി കൊടുത്തത്, ഒപ്പിട്ട് കൊടുത്തതും.
ഏഹ് എല്ലാരും കൂടി പൊളിച്ചാൻ പറ്റി ഒന്ന്
എല്ലാരും കൂടി പൊളിച്ചോളിന്നാ.
ഇതിൽ വാദം കിടന്നില്ല.
അതാണ് ഒരു മെമ്പർ പറയാ, എല്ലാരും കൂടി പോയി തല്ലി പൊളിക്കുന്നു.
ഇതിലേ എന്ത്
എന്ത് മെമ്പറിന് ചെയ്യാൻ പറ്റാത്ത? പിന്നെ അങ്ങനെയാണെങ്കിൽ മെമ്പർ പഞ്ചായത്തിൽ നിൽക്കരുത്. ആ, എന്റെ വാപ്പാടെ സ്ഥലത്താണ് കയറ്റണേന്ന്. ഒന്ന് വാ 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 വാ, വരും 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 വരും.
ജയിപ്പിച്ചല്ലേ?
ഞാൻ പറഞ്ഞു, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഞങ്ങൾ വോട്ട് ചെയ്ത ഒരു മെമ്പർക്ക് ഇവിടെ ജയിച്ച ആൾക്ക് ഉത്തരവാദിത്തം ഇല്ല എന്ന് പറയരുത്.
എനിക്ക് മെമ്പർ നിലക്കൊന്നും മെമ്പർ നിലക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഇല്ലാത്ത ഉത്തരവാദിത്തം ഇല്ല എന്ന് ഈ പറയരുത്.
അല്ലെ പറഞ്ഞില്ലേ? ഉത്തരവാദിത്തമല്ലേ ഞാൻ പറഞ്ഞില്ലേ? മെമ്പർ നിലക്കൊന്നും ചെയ്യാൻ പറ്റില്ല മുമ്പേ പറഞ്ഞു ഞാൻ.
നീ നീ നിങ്ങളൊക്കെയാണ് അതിന് അനുമതി കൊടുത്തത്, ഒപ്പിട്ട് കൊടുത്തതും.
ഏഹ് എല്ലാരും കൂടി പൊളിച്ചാൻ പറ്റി ഒന്ന് വാർഡിന്റെ ഇതിൽ വാദം കിടന്നില്ല.
ആ.
എന്റെ വാർഡിൽ എന്റെ വാർഡിൽ.
അതെ, ഇതിലേ എന്ത് കണ്ണത് ഞാൻ ഒപ്പില്ല. പല വെറുതെ വർത്തമാനം കേട്ടാ. ഞാൻ തൊപ്പിടും എന്റെ വാപ്പയുടെ സ്ഥലത്താണ് കയറ്റുന്നത്. ആ ആ ഞാൻ അന്ന് പറഞ്ഞില്ല പോരാന്ന്.
ആ, എന്നാ വായോ വായോ, ഇപ്പൊ പോവാം നമുക്ക്. ഞങ്ങൾ വരാം. ഇറങ്ങുന്നോ? വണ്ടി എടുത്ത് ഇറങ്ങ് നീ. ആ, ഞങ്ങൾ ഇറങ്ങാം, വായോ.
അത് നിങ്ങളെ ഞങ്ങൾ സമ്മതിച്ചു.
എന്നാൽ അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്ലാന്റ് നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനവും മാർച്ചും നടത്തി. നേതാക്കളായ മുസ്തഫ സലീം അൻവരി, എം വീരചന്ദ്രൻ തുടങ്ങിയവരാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്.
You are watching V C V News.